ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ AC-യുടെ പൈപ്പ് വഴി ഗ്യാസ് ലീക്കാവോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, നമ്മൾ AC fit ചെയ്യുമ്പോൾ ആ പൈപ്പിൻ്റെ കൂടെ ഒരു ഫോം വരാറുണ്ട്, ഇൻസുലേഷൻ ഫോം വരും. എന്നിട്ട് അതിൻ്റെ കൂടെ വൈറ്റ് ടാപ്പ് ചുറ്റാറാണ് സാധാരണ നമ്മൾ പുതിയ AC വെക്കുമ്പോൾ വെക്കാറ്, ചെയ്യാറ്. എന്താണെന്ന് വെച്ചാൽ ആ നമ്മൾ AC വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ കമ്പനി ആ ഫോമും അതേപോലെ തന്നെ ആ ടാപ്പും തരും. അപ്പോൾ ടെക്നീഷ്യൻ വന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഫിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് കാലപ്പഴക്കം കൊണ്ട് ചിലപ്പോൾ ഈ വെയിലും മഴയൊക്കെ തട്ടിയിട്ട് ചില കമ്പനികളിൽ ഇത് പെട്ടെന്ന് ദ്രവിച്ച് പോകും. നേരെ മറിച്ച് ഹിറ്റാച്ചി അങ്ങനത്തെയുള്ള കമ്പനികളിലൊക്കെ കുറേ കാലം ഈട് നിൽക്കുന്നതാണ്. ചില വോൾട്ടാസിൻ്റെ പൈപ്പിൻ്റെ മുകളിലുള്ള ഫോം കണ്ടിട്ടുണ്ട്. സിൽവർ കളറിലുള്ള ഫോമാണെന്നുണ്ടെങ്കിൽ അത് കുറേ കാലം ഈട് നിൽക്കും. നേരെ മറിച്ചിട്ട് സാധാ വൈറ്റ് കളറിലുള്ള ഫോമാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ അത് ദ്രവിച്ച് പോകും. ഈ പറഞ്ഞത് അങ്ങനെ ദ്രവിച്ച് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് സർവീസ് ചെയ്യിക്കുമ്പോൾ ടെക്നീഷ്യനെ കൊണ്ട് അത് ആ ഫോം ഫുള്ളായിട്ട് കവർ ചെയ്യിക്കണം. അല്ല, നമ്മളെ പൈപ്പിനെ ഈ ഫോം വെച്ച് ഫുള്ളായിട്ട് കവർ ചെയ്യിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് രണ്ടും തമ്മിൽ ടച്ചായാൽ, അഥവാ രണ്ട് പൈപ്പാണ് നമുക്ക് AC-ക്ക് വരുന്നത്, ഒന്ന് ഡിസ്ചാർജ്, രണ്ട് സക്ഷൻ ലൈന്, ഇത് രണ്ടും തമ്മിൽ ടച്ചായാൽ നമ്മുടെ ഗ്യാസ് ലീക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അഥവാ വൈബ്രേഷനിൽ ഈ ഔട്ട്ഡോർ ചിലപ്പോൾ സ്പീഡിൽ വർക്ക് ചെയ്യുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഈ പൈപ്പുകൾ തമ്മിൽ ടച്ചാവും. അപ്പോൾ കുറേ കാലം ഒരു മാസങ്ങളോളം ചിലപ്പോൾ ഈ ടച്ചായിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിങ്ങനെ തട്ടി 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 പിന്നെ അവിടെ നമ്മുടെ പൈപ്പ് ഹോളാവാനും അതുവഴി ഗ്യാസ് ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ ഫോം ഇല്ലെങ്കിൽ തന്നെ എന്താ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കംപ്രസർ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ റൂം ടെമ്പറേച്ചർ ആക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഫോം ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ, കാരണം ഈ ഫോം ഈ പൈപ്പ് വഴിയാണ് നമ്മുടെ റൂമിലേക്ക് ഗ്യാസ് ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ തണുത്ത പൈപ്പിലേക്ക് നമ്മൾ വെയിൽ തട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നവിടെ ഈ വെള്ളത്തിൻ്റെ മോയ്സ്ചറൈസൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ കംപ്രസർ വർക്ക് ചെയ്യാനുള്ള സമയം കൂടുതലായിട്ട് എടുക്കും. കാരണം ഒരു 20 മിനിറ്റ് കൊണ്ട് കട്ട് ഓഫ് ആക്കേണ്ടത് ഈ ഫോം ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് എന്തായാലും ഒരു 25 അല്ലെങ്കിൽ അരമണിക്കൂർ എടുക്കണം. കാരണം ഈ പൈപ്പ് പിന്നെ ഇങ്ങനെ കോപ്പർ പൈപ്പ് ചൂടായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ആവുക വെയിലൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ഈ കംപ്രസർ വർക്ക് ചെയ്യുമ്പോൾ റൂം ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഫോമിനധികം പൈസ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഫോം ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾ AC service ചെയ്യിക്കുമ്പോൾ ടെക്നീഷ്യനോട് ആദ്യമേ പറയുക, സർവീസ് ചെയ്യിക്കാൻ വരുന്നതിന് മുന്നേ തന്നെ പറയുക, ഇങ്ങനെ ആ പൈപ്പിൻ്റെ ഫോമും കൂടി ഇടണമെന്ന്. എന്നാൽ ടെക്നീഷ്യൻ അതുകൂടിയായിട്ടാവും വരിക. അതിൻ്റെ കൂടെ വൈറ്റ് ടാപ്പ് നിർബന്ധമില്ല, പക്ഷേ ഈ ഫോം നിർബന്ധമാണ്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ AC-ക്ക് തന്നെയാണ് കംപ്ലൈൻറ്റ്. കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ അത് കൂടുതൽ സമയം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും, നമുക്ക് പിന്നെ കറണ്ട് ബില്ലും കൂടും. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ okay friends, thank you, have a nice day.